പ്രതീക്ഷിച്ചത് തന്നെ സംഭവിച്ചു. ഷാഫി പറമ്പിലിനെ മർദ്ദിച്ച പോലീസുകാർക്കെതിരെ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് ലോക്സഭാ സെക്രട്ടേറിയറ്റ്. സർവീസിൽ നിന്ന് ഈ ഏമാന്മാർ പുറത്തേക്ക് പോകുന്നതിന്റെ എല്ലാ ലക്ഷണവും കണ്ടു തുടങ്ങിയിട്ടുണ്ട്. തന്നെ അകാരണമായി പോലീസുകാർ മർദ്ദിച്ചു എന്നാണ് ഷാഫി പറമ്പിൽ പരാതിയിൽ പറയുന്നത്. ഈ പരാതി സ്വീകരിച്ച സ്പീക്കർ ഓം ബിർള അതിൽ കഴമ്പുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി പാർലമെന്ററി കമ്മിറ്റിക്ക് വിട്ടു. ഈ പരാതിയും ദൃശ്യങ്ങളും പരിശോധിച്ച ലോക്സഭാ സെക്രട്ടേറിയറ്റ് വിശദീകരണം തേടുകയാണ് ഇപ്പോൾ. അതിൽ തന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് പോലീസുകാരുടെ തൊപ്പി തെറിപ്പിക്കുക എന്നതാണ്. സംഭവത്തിൽ പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് നൽകാനാണ് ആഭ്യന്തര മന്ത്രാലയത്തിന് നൽകിയിരിക്കുന്ന റിപ്പോർട്ട്. കോഴിക്കോട് പേരാമ്പ്രയിൽ യു ഡി എഫ് പ്രവർത്തകരും പോലീസും തമ്മിലുണ്ടായ സംഘർഷത്തിലാണ് ഷാഫി പറമ്പിലിന് പരിക്കേറ്റത്. വിഷയത്തിൽ കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വിവരങ്ങൾ തേടാനും നിർദ്ദേശിക്കുന്നുണ്ട്. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയനും ഈ കാര്യത്തിൽ ലോക്സഭാ സെക്രട്ടേറിയറ്റിന് വിശദീകരണം നൽകണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പേരാമ്പ്ര ഡിവൈഎസ്പി ആയ എൻ സുനിൽകുമാർ, വടകര ഡിവൈഎസ്പി ഹരിപ്രസാദ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പോലീസുകാർ മർദ്ദിച്ചതെന്നും റൂറൽ എസ് പി ഇക്കാര്യം സമ്മതിച്ചതിനാൽ ഇക്കാര്യത്തിൽ എത്രയും വേഗം നടപടി സ്വീകരിക്കണമെന്നുമായിരുന്നു പരാതിയിലെ ആവശ്യം. Rural S P K E ബൈജുവിനെതിരെയും പരാതിയിൽ പരാമർശമുണ്ട്. പേരാമ്പ്രയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടിയിലേക്കാണ് താൻ പോയതെന്നും അവിടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടായിരുന്നില്ലെന്നും പോലീസ് ഇടപെട്ട പ്രശ്നം സന്ദർഭം വഷളാക്കുകയായിരുന്നു എന്നാണ് പരാതിയിൽ ആരോപിക്കുന്നത്. ഇതിനു പിന്നാലെ ഷാഫി തെളിവ് കൂടി നൽകിയതോടെയാണ് ഇപ്പോൾ പോലീസുകാരുടെ തൊപ്പി തെറിപ്പിക്കുന്നതിലേക്ക് കാര്യങ്ങളെത്തിയത്. പാർലമെന്റിലെ അംഗമാണ് ഷാഫി പറമ്പിൽ, വടകരയിൽ നിന്നുള്ള ജനപ്രതിനിധി. ചില പ്രത്യേക അധികാരങ്ങളും അവകാശങ്ങളും എം പിക്കുണ്ട്. ഇന്ത്യൻ ഭരണഘടന എം പിമാർക്ക് നൽകുന്ന ആ അവകാശങ്ങൾ ഉറപ്പാക്കേണ്ടത് ലോക്സഭാ സ്പീക്കറാണ്. വടകര എം പിയെ പോലീസ് അതിക്രമിക്കുന്ന വീഡിയോ അടക്കം പുറത്തു വന്ന സാഹചര്യത്തിൽ ആ വീഡിയോ തെളിവായി നൽകി പോലീസിനെ പൂട്ടാനുള്ള കോൺഗ്രസ് നീക്കമാണ് വിജയിക്കുന്നത്. എം പിമാരുടെ പ്രത്യേക പ്രിവിലേജ് കണക്കിലെടുത്താൽ പോലീസിനെ പൂട്ടാനുള്ള എല്ലാ സാധ്യതകളുമാണ് കാണുന്നത്. ലോക്സഭാ സ്പീക്കർക്ക് ഈ കേസിൽ സ്വമേധയാ കേസെടുക്കാനും അതത് അതോറിറ്റികളെ കൊണ്ട് അന്വേഷണം നടത്തുവാനും അധികാരമുണ്ട്. നിലവിൽ കോൺഗ്രസ് പാർലമെന്ററി കാര്യ നേതാവ് സോണിയാഗാന്ധിയാണ്. സോണിയാഗാന്ധി നേരത്തെ തന്നെ പോലീസിനെതിരെ നടപടി ആവശ്യപ്പെട്ട് സ്പീക്കർ ഓം ബിർളയ്ക്ക് പരാതി സമർപ്പിച്ചതാണ്. ഈ പരാതിയും കണക്കിലെടുത്തിട്ടുണ്ട്. നേരത്തെ ഷാഫി പറമ്പിലിനെതിരെ പോലീസ് അതിക്രമം നടന്നതിന് ശേഷം മണിക്കൂറുകൾക്കുള്ളിൽ മുതിർന്ന നേതാവ് കെ സി വേണുഗോപാൽ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. എം പിമാർക്കുള്ള അവകാശങ്ങൾ ഉപയോഗിച്ച് തന്നെ ഷാഫിയെ അതിക്രമിച്ച പോലീസുകാരെ പാഠം പഠിപ്പിക്കുമെന്നാണ് അന്ന് കെ സി പറഞ്ഞിരുന്നത്. ഇതിനുശേഷം ആശുപത്രിവാസത്തിനിടെ തന്നെ ഷാഫി പറമ്പിൽ സോണിയാഗാന്ധി മുഖേന സ്പീക്കർ ഓം ബിർളയ്ക്ക് പരാതി നൽകിയിരുന്നു. ഈ പരാതിക്ക് പുറമെ ഇപ്പോൾ കോൺഗ്രസ് ലോക്സഭയിലെ രണ്ടാമത്തെ പാർട്ടി എന്ന നിലയിലാണ് മറ്റൊരു പരാതിയും നൽകുന്നത്. ഷാഫി പറമ്പിൽ നൽകിയ പരാതി ഫയലിൽ സ്വീകരിച്ച സ്പീക്കർ അന്വേഷണത്തിനും ഉത്തരവിട്ടതാണ്. ആ അന്വേഷണമാണ് ആഭ്യന്തര വകുപ്പിന്റെ അടുക്കൽ എത്തുന്നത്. കോൺഗ്രസ് എം പിയെ തല്ലിയ പോലീസിനുള്ളിലെ ക്രിമിനലുകളെ സംരക്ഷിക്കാൻ ഇനി പിണറായി വിജയൻ നേരിട്ടിറങ്ങിയാലും സാധിക്കില്ലെന്ന് ചുരുക്കി പറയാം. തൊപ്പി തെറിക്കുമെന്ന കാര്യത്തിൽ രണ്ടു പക്ഷമില്ല. ആദ്യം ഷാഫിയെ ആക്രമിച്ചില്ലെന്ന് പറഞ്ഞ കോഴിക്കോട് റൂറൽ എസ് പി പിന്നീട് നിലപാട് മാറ്റിയതും ഇത്തരത്തിലുള്ള പരാതികളെ ഭയന്നിട്ടാണോ എന്ന ചോദ്യവും ഉയർന്നു കഴിഞ്ഞു.